നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jasal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
ആറാം ഡിവിഷൻ എൽഡിഎഫ് സ്ഥാനാർത്ഥി അനില പി എച്ച് പത്രിക സമർപ്പിച്ചു.
ആറാം ഡിവിഷൻ എൽഡിഎഫ് സ്ഥാനാർത്ഥി അനില പി എച്ച് പത്രിക സമർപ്പിച്ചു. വരണാധികാരിയായ ഫോർട്ട് കൊച്ചി സബ് കളക്ടർ മുമ്പാകെയാണ് അനില പി എച്ച് പത്രിക സമർപ്പിച്ചത്. എൽഡിഎഫ് നേതാക്കളും അനില പി എച്ചിനോടൊപ്പം ഉണ്ടായിരുന്നു. ഡിവിഷനിൽ വിജയിക്കാൻ കഴിയുമെന്ന തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് അനില പി എച്ച്. ഡിവിഷന്റെ വികസനമാണ് തന്റെ ലക്ഷ്യമെന്നും അനില പി എച്ച് വ്യക്തമാക്കി.
ഞാൻ ആറാം ഡിവിഷന്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയാണ്. പേര് അനില. എന്റെ ചിഹ്നം അരിവാൾ നെൽക്കതിരാണ്. 8 വർഷം കാലമായി ഞാൻ എഡിസി എക്സിക്യൂട്ടീവ് മെമ്പറായിട്ട് അഞ്ചാം ഡിവിഷനിൽ പ്രവർത്തിച്ചു വരികയാണ്. ഈ 8 വർഷക്കാലം, അതിനു മുൻപും ഈ 8 വർഷക്കാലം സാധാരണക്കാരായ സ്ത്രീകൾക്കിടയിൽ പ്രവർത്തിച്ചു വരികയാണ്. ആ ഒരു പിന്തുണയും ആ സമയത്ത് നൽകുന്ന ഊർജവുമാണ് ഈ സ്ഥാനാർത്ഥിത്വം ഏറ്റെടുക്കാനായിട്ട് എന്നെ പ്രേരിപ്പിച്ചത്. ഒരുപാട് സന്തോഷം, ഒരുപാട് ആത്മാഭിമാനത്തോടുകൂടി തന്നെയാണ് എൽഡിഎഫ് ഈ സ്ഥാനാർത്ഥിത്വം എന്നെ ഏൽപ്പിച്ചപ്പോൾ എനിക്ക് തോന്നുന്നത്. ഒരുപാട് ഒരുപാട് സന്തോഷം. എന്റെ ചിഹ്നം മറക്കരുത്, അരിവാൾ നെൽക്കതിരാണ്. എന്നും നിങ്ങളോടൊപ്പം ഞാനുണ്ടാവും എന്നുള്ള ഉറപ്പ് തരികയാണ്. എന്റെ കണ്ണിന് നേരെ കാണുന്ന എല്ലാ അനീതികൾക്കും എതിരെ പ്രവർത്തിച്ചു വരുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. അത് എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്. ഏതൊരു സമയത്തും എല്ലാ കാര്യത്തിനും എല്ലാറ്റിനും എല്ലാവരുടെ കൂടെ ഒപ്പം നിന്നുകൊണ്ട് പ്രവർത്തിച്ചു വരുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് തന്നെ നിങ്ങൾ നൽകുന്ന പിന്തുണയോട് തന്നെയാണ് ഞാനും മുന്നോട്ട് നീങ്ങുന്നത്. നമുക്കൊന്നിച്ച് മുന്നേറാം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കീഴിലുള്ള ഒരു കോർപ്പറേഷൻ ഭരണത്തിനായി നമുക്കൊന്നിച്ച് മുന്നേറാം എന്ന് നിങ്ങളുടെ സ്വന്തം അനില പി എച്ച്. അരിവാൾ നെൽക്കതിരാണ് എന്റെ ചിഹ്നം.
News bureau, Fort Kochi.